മകളുടെ നൂലുകെട്ടും പേരിടലും ആഘോഷമാക്കിയിരിക്കുകയാണിപ്പോൾ മാളവിക കൃഷ്ണദാസും തേജസ് ജ്യോതിയും. ഋത്വി തേജസ് എന്നാണ് മകളുടെ പേര്. നവംബറിലായിരുന്നു ഇരുവർക്കും കുഞ്ഞ് ജനിച്ചത്. മഴവിൽ മനോരമയുടെ റിയാലിറ്റി ഷോയിലൂടെ മിനിസ്ക്രീനിലെത്തി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നർത്തകിയും അഭിനേത്രിയുമാണ് മാളവിക കൃഷ്ണദാസ്. നായിക നായകനിലൂടെയാണ് തേജസുമായി മാളവിക പരിചയത്തിലാകുന്നതും ആ സൗഹൃദമാണ് പിന്നീട് വിവാഹത്തിലെത്തിയത്. ഇരുവർക്കും കുഞ്ഞ് ജനിച്ചുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ മകളുടെ നൂലുകെട്ട്, പേരിടൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇവർ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വിവാഹശേഷം തേജസും യൂട്യൂബ് ചാനലിൽ വളരെയധികം ആക്റ്റീവായിരുന്നു. മാളവികയോടൊപ്പം തന്നെയാണ് ഇരുവരും വീഡിയോസ്, ബ്ലോഗ്സ് കാര്യങ്ങളെല്ലാം തന്നെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുള്ളത്. മകളുടെ നൂലുകെട്ടിനും പേരിടലിനുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ സപ്പോർട്ടാണ് കിട്ടിയിരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് കുഞ്ഞു ജനിച്ച വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്.